ബീഫ് ഫെസ്റ്റും ഫുഡ് ഫെസ്റ്റും ഒക്കെ നടത്തി ഇപ്പൊ ബീഫ് ഇല്ലാണ്ട് ഒരു നേരം പോലും കഴിക്കാൻ പറ്റാത്ത അവസ്ഥ കേട്ടോ സഖാവയ്യാസ് നമുക്കത് പിടിക്കാം അല്ല നമ്മുടെ ഒരു ലൈനത് മതി അയ്യപ്പ നമുക്ക് വേണ്ട അപ്പ നദീറേ നീ പറഞ്ഞ കാര്യം ഇത്തിരി പ്രശ്നമാ പ്രശ്നമെന്ന് പറഞ്ഞാൽ നടക്കില്ല എന്നുള്ളതല്ല പക്ഷെ ഉറപ്പ് പറയാൻ പറ്റത്തില്ല സഖാവ ഇവനെന്നോട് പഠിച്ചതാണ് മാത്രമല്ല പാർട്ടി അനുഭാവത്തുള്ള കുടുംബമാ പക്ഷേ ഇപ്പൊ സ്ഥിതി കുറച്ച് കഷ്ടത്തിലാണ് ഇതൊരു കച്ച തുരുമ്പ എന്ന് പറഞ്ഞാൽ എങ്ങനെയാ ചെയ്യേണ്ട കാര്യങ്ങൾ അതാത് സമയത്ത് ചെയ്യണ്ടേ ഇത് കാലാവധി കഴിഞ്ഞ കേസല്ലേ പി എസ് സി ലിസ്റ്റ് കയറിയ കുറയണേ എന്നും സമരം കണ്ണീരോട്ട് നടക്കുക വഴിവിട്ടെന്തെങ്കിലും കാണിച്ചാലേ പണിയാവൂ നേരായ മാർഗ്ഗത്തിലൂടെ എന്തായാലും നടക്കത്തില്ല പിന്നെ ആഭ്യന്തരത്തിൽ കളിക്കണമെങ്കിൽ ജില്ലാ സെക്രട്ടറി വിചാരിക്കണം എന്ത് ചെയ്യും ആ അതില്ലേ അത് കൊടുത്തോ വേണ്ട ഞാൻ കൊടുത്തോളാം ഏയ് വേണ്ട വേണ്ട ഇതും കൊണ്ടു വിട്ടെ നീ ചെല്ലേ അതെ ഈ പാവങ്ങളുടെ പാർട്ടി എന്നൊക്കെ പറഞ്ഞാലും ഞങ്ങൾക്കാവശ്യം തട്ടുകട നടത്തുന്നവനെയോ ഫുട്പാത്ത് കച്ചവടം ചെയ്യുന്നവനെയോ ഒന്നുമല്ല മിഡിൽ ക്ലാസ് സർക്കാർ ഉദ്യോഗസ്ഥർ ഫോഴ്സിലാണെങ്കിൽ താല്പര്യം കൂടും എനിക്ക് നിന്റെ കാര്യത്തിൽ താല്പര്യമൊക്കെ ഉണ്ട് അതെന്താന്ന് വെച്ചാൽ ഞാനും ഒരു ഇഴവനാണ് നമ്മുടെ സമുദായം ഗുണം പിടിച്ച് കാണാൻ എനിക്കും ആഗ്രഹമുണ്ട് പിന്നെ ഞങ്ങളീ കമ്മ്യൂണിസ്റ്റുകാർ അംബേദ്കർ അംഗീകരിക്കാത്തതുകൊണ്ട് ജാതിയൊക്കെ പിന്നെ പറഞ്ഞോർത്തു ഈ പാർട്ടി ഒരാളുടെ ജീവിതത്തിൽ ഇടപെട്ട് കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ ജീവിതം അവന് മാത്രം നിയന്ത്രിക്കാൻ പറ്റില്ല അതിനൊരവകാശം ഉണ്ടാവും അതായത് നഷ്ടക്കളിക്ക് ഞങ്ങൾ നിൽക്കാറില്ലെന്ന സാരം ഇതാ ഉറപ്പിക്കാവോ പോയ കാര്യം സംഭവൻസാവും പറഞ്ഞതാ ജില്ലാ സെക്രട്ടറി കാര്യം നടക്കും പാർട്ടിക്കാർ ഇടപെട്ട ഇതൊക്കെ നടക്കുമല്ലേ മോനെ ലിജു നീ പാർട്ടിയെ തോട്ട് കളിക്കണ്ട ഇവിടെ ഞങ്ങൾ വിചാരിച്ച എന്തും നടക്കും കാരണം ഭരിക്കുന്നത് ഞങ്ങളാ ഓ പിന്നെ ഇവൻ നീ ഫോഴ്സിൽ എന്റെ പൊന്ന് നദീറെന്നൊക്കെ പറഞ്ഞ ഇവരെ കൊണ്ട് ഓ വെറുതെ ഡാർക്ക് അടിക്കല്ലേ എടാ സംഭവം നല്ല പരിപാടിയാണ് പിന്നെ അവസാന തീരുമാനം അത് നിന്നെയാണ് നല്ലോണം ആലോചിച്ചിട്ട് മതി അമ്മേനെ സങ്കടപ്പെടുത്താൻ പറ്റില്ല പോലീസ് എങ്കി പോലീസ് വരുന്ന പോലെ ആണ് ഇതിലാ മറ്റേ വെബ് സീരീസ് ഒക്കെ നെറ്റ് കണക്ട് ചെയ്തിട്ടുണ്ട് ആമസോൺ നെറ്റ്ഫ്ലിക്സ് ഒക്കെ എനിക്ക് ആ മണി ഈസ്റ്റ് ഒന്ന് കാണണം അതൊന്ന് സെറ്റ് ഈ എന്റർടൈൻമെന്റ് സെക്ടർ മുഴുവൻ അമേരിക്കൻ കുത്തക മുതലാളിത്വ ഭൂർശ്വാസികളുടെ കയ്യിലാണല്ലോ പക്ഷേ എനിക്കിത് കാണാതിരിക്കാനും പറ്റുന്നില്ല നമ്മൾ പറഞ്ഞു വഴി ജോലി കിട്ടുമെന്നുണ്ടായിരുന്നിട്ടും നീ എന്താ ഇതിനെ വെച്ച് ഇവന്റെ ഡോക്യുമെന്റ്സ് അസോസിയേഷൻ ഞാൻ വിളിച്ചു പറഞ്ഞോളാം ഈ പാർട്ടി എന്നും സാധാരണക്കാരന്റെ പാർട്ടിയാണ് അവന്റെ ഏത് പ്രശ്നങ്ങൾക്കും ഉത്തരം നൽകുന്ന പാർട്ടി എന്നാ ഒരുങ്ങിക്കോ നമുക്കിത് ശരിയാക്കാം െങ്കിലും പൊളിറ്റിക്കൽ റെക്കമെൻഡേഷൻ പുറത്താണോ പോളിറ്റിൽ കയറിയത് അതെ സാർ ആഹ് അത് ശരി അങ്ങനെയാണെങ്കിൽ അതിന് പ്രത്യവാദനം ചെയ്യാനുള്ള സമയമായി നിനക്ക് ഇതാ നാളെ ക്യാമ്പിന് റിലീവ് ചെയ്യാം നാളെ കഴിഞ്ഞ് എസ് പി ഓഫീസിൽ ഹാജരാകണം ഓക്കെ ോ എന്താ എന്താ ഓഫീസിൽ നിന്ന് വരുന്ന വഴിയെ ഒരു ഉഗ്രം പണി കിട്ടിട്ടുണ്ട് എന്നെ മാറ്റാൻ പോവാ പകരം ഒരു സ്പെഷ്യൽ ഡ്യൂട്ടിയിലേക്ക് പോസ്റ്റ് ചെയ്യ അത് എസ് പിയുടെ അണ്ടറിൽ എൻ്റെ ഡ്യൂട്ടി ഗൺമാൻ ഡ്യൂട്ടി അതിനിപ്പോ എന്താ പ്രശ്നം എടാ ഡ്യൂട്ടി പ്രശ്നമല്ല ആർക്കാന്നുള്ളതാണ് പ്രശ്നം പറയടാ എടാ ഡ്യൂട്ടി ഫോഴ്സിലല്ല വെളിയില്ല ഒരു പൊളിറ്റിക്കൽ ലീഡറിനാ പോലെ സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ടത് ഓഹ് അതിവനെ കൊണ്ട് താങ്ങത്തില്ലടാ നീ ആളാരാന്ന് പറയാ പഞ്ഞന്നൂർ മൂന്തൻ സംഭവം സത്യമാണ് പുതിയ ഇന്റലിജൻസ് റിപ്പോർട്ട് പ്രകാരം സഖാവിന്റെ ജീവന് ഭീഷണി ഉണ്ടെന്നും സുരക്ഷ ഉറപ്പാക്കണമെന്നൊക്കെ ഞാൻ ന്യൂസിൽ കണ്ടത് പക്ഷെ നിന്റെ തലയിലാകുന്നു സ്വപ്നത്തിൽ പോലും ഞാൻ കരുതിയില്ലടാ ഇയാളെത്ര പ്രശ്നമാണോ ആ ബെസ്റ്റ് നീ പിന്നെ ന്യൂസ് കാണലും പത്രം വായനയൊന്നും ഇല്ലല്ലോ എൻ്റെ നദീരെ ഒന്ന് പറഞ്ഞോട് അങ്ങനെ ആരാണെന്ന് സുരക്ഷയ്ക്ക് പോകുന്നവൻ്റെ ജീവൻ തന്നെ പോകുന്ന ഏർപ്പാടാ വേറെ ആര് പോകാനാ അല്ലെങ്കിൽ തന്നെ എവിടാ കണ്ണൂര് ജീവനി കൊതിയുള്ളവർ പോവോ സാധാരണ സ്റ്റേഷനുള്ളവരെയോ യൂണിയനുള്ള ഒക്കെ ഇങ്ങനെ ഗൺമാനായിട്ട് എടുക്കും ക്യാമ്പീന്നൊക്കെ വളരെയേറെ ആയിട്ട് എടുക്കുകയുള്ളൂ അതും ജില്ലയ്ക്ക് പുറത്തു നിന്നു ആ അപ്പൊ കറക്റ്റാ നീ ജോലിന്നും പറഞ്ഞ് ഓടി ചെന്നപ്പോൾ തന്നെ അവന്മാർ എടുത്തു തന്നതെ നല്ല മുട്ടൻ കണി റെഡിയാക്കി വെച്ചോണ്ട് തന്നെയാ ബെസ്റ്റ് പാർട്ടി പിന്നെ പൊട്ടിക്കളിയ നിനക്ക് ഇവനെ രക്ഷപ്പെടുത്താൻ പറ്റുമോ എടാ തൊട്ടപ്പുറത്ത് പുന്നപ്ര സ്മാരകമില്ലേ അത് ആരുടെയാണെന്നോ എന്തിനാന്നോ പോലും അറിയാത്തവനാണ് ഇവൻ അറിയാത്തവനാണിവൻ ഇവനെപ്പോലൊരുത്തന്നെ പിടിച്ച് ഇത്രയും വലിയൊരു പാർട്ടിക്കാരന്റെ ഗൺമാനാക്കാന്ന് പറഞ്ഞ അതും കണ്ണൂര് പോലൊരു സ്ഥലത്ത് നിന്നെ കൊണ്ട് പറ്റൂലിയ നീ തന്നെ ആ നെറ്റെടുത്ത് നോക്ക് അയാൾ ആരാണ് ഒരു കാലത്ത് കണ്ണൂര് അയാളായിരുന്നു ദൈവന്റെ പാർട്ടിയുടെ അവസാന ഭാഗം കൊല്ലാനും കൊല്ലിക്കാനും ഒരു മടിയില്ലാത്ത ആളാ ഒടുവി പാർട്ടിക്ക് മുകളിൽ വരുന്ന വരുന്നതായപ്പോൾ പാർട്ടി തന്നെ ഒതുക്കി കണ്ണൂർ ഇയാള് ജില്ലാ സെക്രട്ടറി ആയിരുന്ന കാലത്തെ അവിടെ ഇയാൾ ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ കേട്ടാൽ തന്നെ പേടിച്ച് മരിക്കും എത്ര തവണ സംഖികൾ നോക്കിയാണെന്നറിയുമോ ഇയാളെ കൊല്ലാൻ ഒരിക്കെ സ്വന്തം ഭാര്യയുടെ മുന്നിലിട്ട് വെട്ടിക്കൂട്ടിയത് എന്നിട്ടും തിരിച്ചു വന്നു എൻ്റെ ചന്ദ്ര പുള്ളിയെക്കുറിച്ച് പറയുന്ന കുറ്റമെല്ലാം വെറും കഥകളാണ് അതുമാത്രമല്ല പുള്ളി ഇപ്പോൾ ഒതുങ്ങി നിൽക്കുക സംസ്ഥാന കമ്മിറ്റിയിലൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ പിന്നെ ഇവൻ പറയുന്ന പോലെ കണ്ണൂരിപ്പോൾ പഴയ പ്രശ്നങ്ങളൊന്നുമില്ല അതുകൊണ്ടായിരിക്കും പാട്ടി നിന്നെ അയച്ചത് നീ ടെൻഷൻ അടിക്കാതിരിക്കേ എല്ലാം ശരിയാവും നീ പിന്നെ ന്യായീകരിക്കത്തേ ഉള്ളൂ ഞാൻ പറയാനുള്ളത് പറഞ്ഞു അളിയ നദീറെ നീ വിചാരിച്ചാലേ എന്തെങ്കിലും നടക്കും എന്തെങ്കിലും ചെയ്യും കുറച്ച് സെന്റിമെന്റ്സ് വർക്കൗട്ടി ചെയ്യുന്നു ഓരിക്കൊടുക്കുക